രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞ സാഹചര്യത്തിൽ പാലക്കാട് ജില്ല വീണ്ടും സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ പ്രധാന പരീക്ഷണ ഭൂമിയായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും ചേർത്ത് നോക്കുമ്പോൾ ജില്ലയിൽ ഒരൊറ്റ മുന്നണിക്കും പൂർണ്ണമായ ആധിപത്യം അവകാശപ്പെടാനാകാത്ത ഒരു അവസ്ഥയാണ് തെളിഞ്ഞു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കടുത്ത ത്രികോണ മത്സരങ്ങൾ നടന്ന മണ്ഡലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭയിലേക്ക് വരുമ്പോൾ ഇരുപക്ഷ പോരാട്ടങ്ങളിലേക്ക് ചുരുങ്ങിയതും ചില പരമ്പരാഗത ഇടത് കോട്ടകളിൽ പോലും യു ഡി എഫിന് ശക്തമായ മുന്നേറ്റം നടത്താൻ സാധിച്ചതും രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള സൂചനകളാണ്. ബി ജെ പി ചില കേന്ദ്രങ്ങളിൽ ശക്തമായി നിലകൊണ്ടെങ്കിലും ആ ശക്തി പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കപ്പെടാതെ പോയത് പാർട്ടിയുടെ ഭാവി തന്ത്രങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. ചെറിയ വോട്ട് സ്വിംഗ് പോലും ഫലം മാറ്റിമറിക്കുവാൻ കഴിയുന്ന നിരവധിയായിട്ടുള്ള മണ്ഡലങ്ങൾ ഇപ്പോഴും പാലക്കാട് ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യമെന്ന് പറയുന്നത്. ജില്ലയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മണ്ഡലം അത് പാലക്കാട് നിയമസഭാ മണ്ഡലമാണ്. വിവാദങ്ങൾ കൊണ്ട് ഏറെ ജനശ്രദ്ധ നേടിയ ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. പാലക്കാട് നിയമസഭാ മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയ ഒരു മണ്ഡലം കൂടിയായിരുന്നു. CONGRESSിൻ്റെ SHAFIPRAMBIL ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന ഇ ശ്രീധരനെ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾക്കാണ് അന്ന് പരാജയപ്പെടുത്തിയത്. CPIM മൂന്നാം സ്ഥാനത്തായിരുന്നു. പിന്നീട് ഷാഫി വടകര ലോക്സഭയിലേക്ക് മാറിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു വിജയിച്ചു. ചരിത്ര ഭൂരിപക്ഷം യു ഡി എഫിന് പാലക്കാട് നൽകിയെങ്കിലും നിലവിലെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ ചില വിവാദങ്ങളിൽ അകപ്പെട്ട് CONGRESSിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അല്പം പ്രതിരോധത്തിൽ തന്നെയാണ് CONGRESS ഉള്ളത്. ഏതെങ്കിലും സംസ്ഥാനതല നേതാവിനെ ഇറക്കി മണ്ഡലം നിലനിർത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് CONGRESS ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏതാണ്ട് മൂവായിരത്തിനും ആറായിരത്തിനും ഇടയിലുള്ള ഭൂരിപക്ഷം മാത്രമേ CONGRESS പാലക്കാടിൽ നിന്നും പ്രതീക്ഷിക്കുന്നുള്ളൂ. തൊട്ടടുത്ത മണ്ഡലമായ മലമ്പുഴയിലേക്ക് വന്നാൽ മലമ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ CPIM സ്ഥാനാർത്ഥിയായ എ പ്രഭാകരൻ CONGRESS സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാറിനെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. ഇടതുപക്ഷത്തിൻ്റെ ശക്തി വ്യക്തമാക്കിയെങ്കിലും പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഈ മണ്ഡലത്തിൽ മത്സരം കടുപ്പമായിരുന്നു. ഇടത് വലത് മുന്നണികൾക്കിടയിലെ ലീഡ് വ്യത്യാസം വലിയ രീതിയിൽ കുറയുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏകപക്ഷീയത ലോക്സഭയിൽ അത്ര ശക്തമായി ആവർത്തിച്ചില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ലോക്സഭയിൽ എൽ ഡി എഫിന് വെറും ആറായിരത്തോളം വോട്ടിൻ്റെ ലീഡ് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. മലമ്പുഴയിൽ ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും മണ്ഡലം നിലനിർത്തുവാൻ എൽ ഡി എഫിന് സാധിക്കുമെന്നതാണ് കണക്കുകൂട്ടലുകൾ.
പതിനായിരത്തിനും പതിനാലായിരത്തിനും ഇടയിലുള്ള വോട്ടുകളുടെ ഭൂരിപക്ഷം ഇവിടെ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. മണ്ണാർക്കാട് മണ്ഡലത്തിലേക്ക് വന്നാൽ മണ്ണാർക്കാട് നിയമസഭാ മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുസ്ലിം ലീഗിൻ്റെ എൻ ഷംസുദ്ദീൻ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലം യു ഡി എഫിന് വളരെ മികച്ച ഒരു ലീഡ് നൽകുകയും ചെയ്തു. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വ്യക്തമായി പ്രതിഫലിക്കുകയും ചെയ്തു. മണ്ണാർക്കാട് മുപ്പത്തിരണ്ടായിരത്തോളം വോട്ടിൻ്റെ ലീഡ് അത് ലോക്സഭയിൽ യു ഡി എഫിന് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷം മണ്ണാർക്കാട് ലഭിക്കും എന്നുള്ള കണക്ക് കൂട്ടലിലാണ് നേതൃത്വമുള്ളത്. മറ്റൊരു മണ്ഡലമായ കോങ്ങാട് മണ്ഡലത്തിൽ സി പി എം സ്ഥാനാർത്ഥിയായ ശാന്താകുമാരി CONGRESS ഇൻ്റെ യു സി രാമനെ ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. ഇടതുപക്ഷത്തിൻ്റെ സംഘടനാ സ്വാധീനം വ്യക്തമാക്കുന്ന ഒരു പ്രകടനം കൂടിയായിരുന്നു അത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ CONGRESS ഇൻ്റെ മുന്നേറ്റമായിരുന്നു ഈ മണ്ഡലത്തിൽ കാണാൻ സാധിച്ചത്. ഇടത് കോട്ടകൾ എന്ന് അറിയപ്പെടുന്ന കോങ്ങാട് മണ്ഡലത്തിൽ ലോക്സഭയിൽ യു ഡി എഫ് നേടിയ ലീഡ് ആറായിരം വോട്ടിൻ്റെ ലീഡാണ്. എന്നിരുന്നാലും മണ്ഡലം ഒരുപക്ഷെ ചെറിയ വോട്ടുകൾക്ക് എൽ ഡി എഫ് നിലനിർത്തിയേക്കുമെന്നും സൂചനകളുണ്ട്. ഒറ്റപ്പാലത്തേക്ക് വന്നാൽ ഒറ്റപ്പാലം മണ്ഡലത്തിൽ സി പി എം സ്ഥാനാർത്ഥിയായ കെ പ്രേംകുമാർ, അദ്ദേഹം CONGRESS സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഇപ്പോൾ CONGRESS ഇലില്ലാത്ത പി സരിനെ പതിനയ്യായിരത്തി നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ CONGRESS ഉം ഇടതുപക്ഷവും തമ്മിൽ ശക്തമായ മത്സരം തന്നെ ഉണ്ടായി. മണ്ഡലത്തിൽ മൂവായിരം വോട്ടിൻ്റെ ലീഡ് അത് CONGRESS നേടിയെടുത്തിരുന്നു. ബി ജെ പിക്കും അത്യാവശ്യം നല്ല സ്വാധീനം ഒറ്റപ്പാലത്തുണ്ട്. എന്നിരുന്നാലും ആറായിരം മുതൽ പതിനേ പതിനായിരം വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇടതു മുന്നണി ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. തൊട്ടടുത്ത മണ്ഡലം ഷൊർണൂറാണ്. ഷൊർണൂർ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പി മമ്മിക്കുട്ടി CONGRESS ഇൻ്റെ ടി എച്ച് ഫിറോസ് ബാബുവിനെ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. ബി ജെ പിക്ക് CONGRESS ഇനോട് അടുത്ത് വോട്ടുകൾ ലഭിച്ചതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഘടകം. സന്ദീപ് വാര്യറായിരുന്നു അന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വോട്ട് വലിയ രീതിയിൽ കുറഞ്ഞു. അതോടെ മത്സരം പ്രധാനമായും U D F L D F എന്ന തലത്തിലേക്ക് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു. ഷൊർണൂരിൽ കേവലം ആയിരത്തിനടുത്ത് വോട്ടിൻ്റെ ലീഡ് മാത്രമാണ് ലോക്സഭയിൽ എൽ ഡി എഫിന് നേടാൻ സാധിച്ചിട്ടുള്ളൂ. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഷൊർണൂർ എൽ ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് സാധ്യതയുള്ളത്. പന്ത്രണ്ടായിരം മുതൽ പതിനാറായിരം വരെയുള്ള ഭൂരിപക്ഷം എൽ ഡി എഫ് ഇവിടെ ഉറപ്പു പറയുന്നുണ്ട്. പട്ടാമ്പി മണ്ഡലത്തിൽ സി പി ഐ ആണ് എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. അവിടെ മുഹമ്മദ് മൊഹസീൻ, അദ്ദേഹം CONGRESS സ്ഥാനാർത്ഥിയായ റിയോസ് മുക്കോളിയെ പതിനെട്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ ഇടതുപക്ഷം തകർന്നടിയുന്നതാണ് കണ്ടത്. CONGRESS ഇൻ്റെ വോട്ട് വിഹിതം വലിയ രീതിയിൽ ഉയരുകയും ചെയ്തു. ഇരുപത്തിയേഴായിരത്തോളം വോട്ടിൻ്റെ ലീഡ് അത് പട്ടാമ്പി നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫിന് ലോക്സഭയിൽ കിട്ടിയിട്ടുണ്ട്.
ആ ഒരു ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ഉള്ളത്. തൃത്താലയിലേക്ക് വന്നാൽ തൃത്താല നിയമസഭാ മണ്ഡലം, അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം ബി രാജേഷിന് കടുത്ത പോരാട്ടം നേരിടേണ്ടി വന്നിരുന്നു. വെറും മൂവായിരത്തി പതിനാറ് വോട്ടുകൾക്കാണ് വി ടി ബൽറാം അന്ന് പരാജയപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപതിനായിരം വോട്ടിൻ്റെ ലീഡ് ഈ മണ്ഡലത്തിൽ യു ഡി എഫ് നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൃത്താല തിരിച്ചു പിടിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് CONGRESS പറയുന്നത്. രണ്ടായിരത്തിനും ആറായിരത്തിനും ഇടയിലുള്ള ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട് ഈ മണ്ഡലത്തിൽ യു ഡി എഫ്. തൊട്ടടുത്ത മണ്ഡലമായ തരൂർ നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായ പി പി സുമോദ് CONGRESS സ്ഥാനാർത്ഥിയായ കെ കെ ഷീബയെ പരാജയപ്പെടുത്തിയത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഇവിടെ ലീഡ് നിലനിർത്തിയെങ്കിലും CONGRESS ഇന് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുവാൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്. ആറായിരം വോട്ടിൻ്റെ ലീഡാണ് ഇവിടെ എൽ ഡി എഫ് ഈ മണ്ഡലത്തിൽ നേടിയെടുത്തത്. ഈ തവണ അയ്യായിരം മുതൽ എട്ടായിരം വരെയുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് മണ്ഡലം നിലനിർത്താൻ തന്നെയാണ് സാധ്യതയുള്ളത്. ചിറ്റൂരേക്ക് വന്നാൽ ചിറ്റൂർ മണ്ഡലത്തിലെ ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരിച്ചത് ജെ ഡി എസ് സ്ഥാനാർത്ഥിയായി കെ കൃഷ്ണൻകുട്ടിയായിരുന്നു. അദ്ദേഹം CONGRESS സ്ഥാനാർത്ഥിയായ സുമേഷ് അച്യുതനെ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും ആയിരത്തി നാനൂറ് വോട്ടിൻ്റെ ലീഡാണ് ഈ മണ്ഡലത്തിൽ എൽ ഡി എഫിനുള്ളൂ. ആ പ്രതീക്ഷയിലാണ് യു ഡി എഫ് ഉള്ളത്. എന്നിരുന്നാലും എൽ ഡി എഫ് ഏതാണ്ട് അയ്യായിരം വോട്ടിനും എട്ടായിരം വോട്ടിനും ഇടയിലുള്ള ഭൂരിപക്ഷത്തിൽ ഈ മണ്ഡലം വിട്ടുകൊടുക്കാതെ നിലനിർത്തും എന്നതാണ് സൂചനകളുള്ളത്. നെന്മാറ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ ബാബു, അദ്ദേഹം CONGRESS ഇൻ്റെ സ്ഥാനാർത്ഥിയായ സി എൻ വിജയകൃഷ്ണനെ ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ യു ഡി എഫ് ആയിരത്തി മുന്നൂറ് വോട്ടിൻ്റെ ലീഡ് ഈ മണ്ഡലത്തിൽ പിടിച്ചെടുത്തു. അതൊരു വലിയൊരു നേട്ടമായിട്ടാണ് കാണുന്നത്. എന്നിരുന്നാലും മണ്ഡലം ഇടതു മുന്നണി ആറായിരത്തിനും പതിനായിരത്തിനും ഇടയിലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിലനിർത്താൻ തന്നെയാണ് സാധ്യതയുള്ളത്. ആലത്തൂർ മണ്ഡലത്തിലേക്ക് വന്നാൽ ആലത്തൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ ഡി പ്രസേനൻ വിജയിച്ചത് നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്കായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ മണ്ഡലം ഇടതുപക്ഷത്തിന് എണ്ണായിരത്തിലധികം വോട്ടിൻ്റെ ലീഡ് നൽകിയിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പതിനായിരം മുതൽ പതിനയ്യായിരം വരെയുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം ആലത്തൂർ നിയമസഭാ മണ്ഡലം നിലനിർത്താൻ തന്നെയാണ് സാധ്യതയുള്ളത്. പാലക്കാട് ജില്ലയെ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ പല മണ്ഡലങ്ങളിലും യു ഡി എഫ് ശക്തമായ മുന്നേറ്റം നടത്താൻ തന്നെയാണ് സാധ്യതയുള്ളത്. ചില പരമ്പരാഗത ഇടത് കോട്ടകളിൽ പോലും ലീഡ് വ്യത്യാസം കുറഞ്ഞതും അത് യു ഡി എഫിന് അനുകൂല സാഹചര്യം ഉണ്ടാക്കുകയാണ്. ബി ജെ പി പല മണ്ഡലങ്ങളിലും നിയമസഭയിൽ ശക്തമായിരുന്നുവെങ്കിലും ലോക്സഭയിൽ പക്ഷേ ആ ഒരു ശക്തി നിലനിർത്തുവാൻ സാധിക്കാത്ത സ്ഥിതിയാണ് കാണുന്നത്.
മൊത്തത്തിൽ ചെറിയ വോട്ട് സ്വിങ്ങുകൾ പോലും ഭാവിയിലെ നിയമസഭാ ഫലങ്ങൾ മാറ്റിമറിക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് പാലക്കാട് ജില്ലയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാലക്കാട് ജില്ല ഒരിക്കൽ കൂടി നിർണായക രാഷ്ട്രീയ യുദ്ധഭൂമിയായി മാറുമെന്നത് വ്യക്തമാണ്. ജില്ലയിൽ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളുണ്ടെങ്കിലും അവയിൽ ഭൂരിഭാഗവും സേഫ് സീറ്റ് എന്ന നിലയിൽ ഇനി ആരും ഉറപ്പിച്ച് പറയാനാവാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുമുന്നണി വ്യക്തമായ മേൽക്കൈ പുലർത്തിയ നിരവധിയായിട്ടുള്ള മണ്ഡലങ്ങൾ പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ നോക്കിയാൽ ലീഡ് വ്യത്യാസം വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന മാനസിക മുൻതൂക്കം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലനിർത്താൻ സാധിച്ചിട്ടില്ല എന്നതും രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ കണക്കുകൂട്ടലിൽ നിർണായക ഘടകമാണ്. എൽ ഡി എഫ് അഞ്ച് മുതൽ ഏഴ് സീറ്റുകൾ വരെ, അതായത് ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ, തരൂർ, മലമ്പുഴ, ഒറ്റപ്പാലം പോലുള്ള മണ്ഡലങ്ങൾ ഉറപ്പിക്കുമ്പോൾ തൃത്താല, കോങ്ങാട്, പട്ടാമ്പി മേഖലകളിൽ കനത്ത പോരാട്ടം നടക്കും. യു ഡി എഫ് നാല് മുതൽ ആറ് സീറ്റുകൾ വരെ പ്രതീക്ഷിക്കുന്നുണ്ട്. പാലക്കാട്, മണ്ണാർക്കാട്, പട്ടാമ്പി, തൃത്താല തുടങ്ങിയ മണ്ഡലങ്ങൾ യു ഡി എഫ് ഉറപ്പിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടി ഇതിന് പുറമെ പിടിച്ചെടുക്കാൻ സാധിച്ചേക്കുമെന്നതാണ് യു ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ. ബി ജെ പി ആകട്ടെ പാലക്കാട്, ഷൊർണൂർ പോലുള്ള മണ്ഡലങ്ങളിൽ മാത്രമാണ് പ്രതീക്ഷ വെച്ചു പുലർത്തുന്നത്.